സംസ്ഥാനത്ത് GST വകുപ്പിൽ ഏകദേശം 52% ഉദ്യോഗസ്ഥരെ റീസ്ട്രക്ചറിംഗ് നടത്തി 1.5 വർഷം മുമ്പ് പുതിയൊരു ഓഡിറ്റ് വിങ് രൂപീകരിക്കുകയുണ്ടായി. ഇവർക്ക് നിലവിൽ നൽകപ്പെട്ടിരിക്കുന്ന ടാർഗറ്റ് ആകെ പ്രവൃത്തി ഭാരത്തിൻ്റെ 5% മാത്രമാണെന്നതും ബാക്കി 95% ജോലിയും അവശേഷിക്കുന്ന 48% ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടി വരുന്നത് എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
ഇതുമൂലം സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിൽ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗത്തിൻ്റെ നേരത്തെ 18-20 സ്ക്വാഡുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒന്നോ രണ്ടോ സ്ക്വാഡുകളായി ചുരുങ്ങുകയും അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഇതുമൂലം തമിഴ്നാട് സർക്കാർ അതിർത്തിയിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുകയും തന്മൂലം Kerala ത്തിലെ വ്യാപാരികൾക്ക് തമിഴ്നാട് GST വകുപ്പിൽ നിന്നും നോട്ടീസ് അധികമായി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
Yes. Yes, Minister.
Sir, audit വിഭാഗത്തിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് സാർ. നമ്മളിപ്പോൾ 3 ഭാഗമായിട്ട് തിരിച്ചിട്ട് tax payer service, enforcement, audit എന്ന 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചാണ് സാർ. ഓഡിറ്റ് വിഭാഗം ആ മാനദണ്ഡങ്ങളനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനൊരു ചെക്ക് ലിസ്റ്റും മാനുവലും ഉണ്ട് സാർ. നേരത്തെ വ്യക്തിനിഷ്ഠമായിട്ട് പലപ്പോഴും പോയി ആർബിട്രറി ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു, പണം അടയ്ക്കുന്നില്ല, ലിറ്റിഗേഷൻ പോകുന്നു, പണം വരുന്നില്ല എന്നുള്ള പ്രശ്നം മാറ്റി ഓഡിറ്റ് വ്യക്തിനിഷ്ഠമല്ലാതെ ഓഡിറ്റ് മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത് ഒരു മീറ്റിംഗ് നടത്തി വരുന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നു സാർ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സുതാര്യമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സാർ. ഈ പ്രവർത്തനം തുടങ്ങി ആദ്യത്തെ ഏതാനും ദിവസങ്ങൾക്കകം 53 കോടിയുടെ നികുതി ഓഡിറ്റ് വിഭാഗം കണക്കാക്കിയതിൽ സാർ, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് സാർ, 53 കോടിയുടെ ഓഡിറ്റ് തുക വിഭാഗം കണക്കാക്കിയതിൽ ഏകദേശം 16 കോടി നോട്ടീസിന് മുമ്പ് തന്നെ നികുതിദായകർ ഒടുക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് വിശ്വസനീയമായ കാര്യങ്ങളും രേഖകളും കാണിച്ചിട്ടാണ് സാർ ഈ പിന്നെ വിഭാഗം കണക്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസ അടയ്ക്കുന്നുണ്ട്. ഇത് സാധാരണഗതി ലിറ്റിഗേഷനിൽ പോകുന്ന ഒരു സ്വഭാവം പൊതുവെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ പണം അടച്ചിട്ടുണ്ട് സാർ. സാർ, ഇത് കൂടുതൽ കൃത്യമായി മുന്നോട്ട് പോകുന്തോറും കുറച്ചുകൂടി ഓഡിറ്റിൻ്റെ കാര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ നടത്താൻ പറ്റുമെന്നാണ് സാർ ഇത് പിന്നെ വിശ്വസിക്കുന്നത് സാർ. അതുപോലെ അദ്ദേഹം ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചോദിച്ചത് ഇന്റലിജൻസ് വിഭാഗം വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള സംശയമാണ് സാർ. ഇന്റലിജൻസ് വിഭാഗം ഓരോ വർഷവും എടുത്തിട്ടുള്ള കണക്കുകൾ ഞാൻ സാർ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്റലിജൻസ് വിഭാഗം വിവിധ മേഖലകളിലായി നടത്തിയ 960 പരിശോധനകളിൽ നിന്നും 1775.28 കോടി രൂപ GST വെട്ടിപ്പ് കണ്ടെത്തി. അതിനകത്ത് ആ വർഷത്തിൽ 1709 കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട് സാർ. സാർ, വാഹനങ്ങളുടെ പരിശോധനയുടെ കാര്യത്തിലായാലും 24-25 തന്നെ 1,78,493 വാഹനങ്ങൾ ഇപ്പോൾ പിന്നെ പരിശോധിച്ചിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 9,18,269 വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. 22-23 10,09,92,108 വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് സാർ. അപ്പോൾ പരിശോധനകൾ നടക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് കൂടുതൽ നടത്തേണ്ടതുണ്ട്, ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം സാർ. പരിശോധന നടക്കുന്നുണ്ട് സാർ. വരുമാനം വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് സാർ.